നമസ്കാരം. നമ്മുടെ രാഹുൽ ഗാന്ധിയെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ടിരിക്കാൻ, ഇല്ലാത്ത കാര്യങ്ങളും കാരണങ്ങളും ഉണ്ടാക്കി വിമർശിക്കാൻ നമ്മുടെ ഭരണകക്ഷിക്ക്, പ്രത്യേകിച്ച് ഭരണകക്ഷിയിലെ പ്രമുഖന്മാർക്ക് വലിയ ആവേശമാണ്. എത്ര എത്ര ഒഴിവാക്കാമായിരുന്ന വാഗ്വാദങ്ങൾ, വിവാദങ്ങൾ അദ്ദേഹത്തെ ചൊല്ലി ഉണ്ടായി. അദ്ദേഹം എവിടെയെങ്കിലും പോയി, ഏത് രാജ്യത്ത് പോയി അദ്ദേഹം എന്ത് പറഞ്ഞാലും വിവാദമാക്കുകയാണ്. മാത്രമല്ല, പാർലമെന്റിൽ പലപ്പോഴും അദ്ദേഹം ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ അനുവദിക്കാതിരിക്കുക കൂടി ചെയ്യുകയാണ്. അദ്ദേഹം സംസാരിക്കുമ്പോൾ ബഹളം വെക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മര്യാദകൾ പലപ്പോഴും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി വന്നതിന് ശേഷം തീർച്ചയായിട്ടും നമ്മുടെ പാർലമെൻറ്റ് മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും ഒടുവിൽ അത്തരത്തിലൊരു വിവാദമുണ്ടായി. എന്തുമാത്രം ബാലിശമായ വാദങ്ങളാണ്. ഞാൻ ഈ ഭരണകക്ഷിയുടെയോ പ്രതിപക്ഷത്തിൻ്റെയോ പക്ഷമല്ല, മറിച്ച് ജനപക്ഷത്ത് നിന്ന് ആലോചിക്കുമ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായൊരു വിവാദത്തിൽ എനിക്ക് ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ വലിയ കൗതുകം തോന്നി. അത് അത് പറയാനാണ് ഈ സമയം ഞാൻ വിനിയോഗിക്കുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഏപ്രിൽ ഏഴാം തീയതി ബീഹാറിലൊരു പ്രസംഗം ചെയ്തു. ബീഹാറിലാണ്. ബീഹാർ തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹം രാജ്യം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരാളാണ്. ബീഹാറിലും ഒക്കെ ഇപ്പോൾ വളരെ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അന്തരീക്ഷം ഒരുങ്ങുന്നുണ്ട്. മാത്രമല്ല, കോൺഗ്രസ്സിന് ഒരു ഒരു തിരിച്ചു വരാൻ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ്സിന് തിരിച്ചു വരാനുള്ള വഴി ഒരുങ്ങുന്നുണ്ട് പലയിടത്തും. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വം കോൺഗ്രസ്സിന് ഒരു പുതിയ വെളിച്ചം നൽകുന്നുണ്ട്. മിക്ക സംസ്ഥാനത്തും കോൺഗ്രസിനകത്തുണ്ടായിരുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഒരു ടീം സ്പിരിറ്റോടുകൂടി കോൺഗ്രസ് എല്ലായിടത്തും ഒരു പുതിയ ചൈതന്യം രൂപപ്പെടുത്തുന്നുണ്ട്, രൂപപ്പെട്ട് വരുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. നല്ലൊരു പ്രതിപക്ഷം ഉണ്ടാകട്ടെ. തീർച്ചയായിട്ടും ഈ ഒട്ടും പ്രതിപക്ഷമില്ലാത്ത, ചോദ്യം ചെയ്യാൻ ആരുമില്ലാത്ത ഒരു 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 മൃഗീയമായ ഭൂരിപക്ഷത്തോടെ ഭരിക്കുന്ന ഒരു ഭരണകക്ഷി അല്ല ജനാധിപത്യത്തിൽ നല്ലത്, ഏത് പാർട്ടിയെ തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് നല്ല പ്രതിപക്ഷം ഉണ്ടാവട്ടെ എന്ന ആഗ്രഹം നമുക്കുണ്ട്. അതിനിടയിലാണ് അദ്ദേഹം ബീഹാറിൽ ബീഹാറിൽ രാഹുൽ ഗാന്ധി ചെയ്തൊരു പ്രസംഗം. അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രസംഗങ്ങളെക്കുറിച്ചുള്ള വിവാദങ്ങളിലേക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല, ഏറ്റവും ഒടുവിലത്തെ ഒരു വിവാദത്തെക്കുറിച്ച് മാത്രം. ഏപ്രിൽ ഏഴാം തീയതി ബീഹാറിൽ അദ്ദേഹം നടത്തിയൊരു പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടന എന്തുമാത്രം ശക്തമാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് പൊടുന്നനെ ഒരു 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 സമ്മേളനത്തിലോ ഒരു ഭരണഘടനാ നിർമ്മാണ സമിതിയിലോ പൊട്ടിമുളച്ച ഒന്നല്ല. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഏറ്റവും ചുരുങ്ങിയത് ആയിരം കൊല്ലത്തെ പഴക്കമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് ആ ആ ഭരണഘടന ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരത്തിൻ്റെ, ആ ഭരണഘടന ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ ദർശനത്തിൻ്റെ, ആ ഭരണഘടന ഉൾക്കൊള്ളുന്ന ഒരു ഒരു പൗരാവകാശ പൗരാവകാശ ബോധത്തിൻ്റെ ഒക്കെ ഒരു ആന്തരികമായ ശക്തിയെ ഊന്നിയാണ് അദ്ദേഹം പറഞ്ഞത്. ആയിരം കൊല്ലമെങ്കിലും പഴക്കമുണ്ട്, അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ അങ്ങനെ അട്ടിമറിക്കാം, എളുപ്പത്തിൽ അട്ടിമറിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. അദ്ദേഹം അത് പറയുമ്പോൾ നമുക്ക് വിമർശനത്തോടെ വേണമെങ്കിൽ പറയാവുന്നത്, ഭരണഘടനയെ അട്ടിമറിക്കാൻ ആർക്കെങ്കിലും ഇന്ത്യയിൽ സാധിക്കുമായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിക്ക് കഴിയുമായിരുന്നു, ഇന്ദിരാഗാന്ധിക്ക്. ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭയായ ഭരണാധികാരി. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ചരിത്രത്തിലെ ആണുങ്ങളൊന്നുമല്ല, ആണുങ്ങളെക്കാളൊക്കെ നന്നായി ഭരിച്ച, ഏറ്റവും ശക്തമായി ഭരിച്ച ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു എന്നൊക്കെ നമുക്ക് പറയാം. അതുകൊണ്ട് ഇന്ദിരാഗാന്ധിക്ക് പറ്റാത്തത് ഇന്ത്യയിലെ ഭരണഘടനയെ അട്ടിമറിക്കാൻ എളുപ്പമല്ല എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ അതിന് അദ്ദേഹം ഉപോത്ബലകമായി പറഞ്ഞ ഒരു വാക്യത്തിലാണ് കോലാഹലം തുടങ്ങുന്നത്. ആ വാക്യം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ആയിരം വർഷത്തെ പഴക്കമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാ. ഉടനെ വന്ന് ഞാൻ ഏറ്റവും ഒടുവിൽ കണ്ട ഒരുപാട് പേര് അതിനെക്കുറിച്ച് പ്രസ്താവിച്ചു. ഒരു എനിക്ക് തോന്നുന്നു ഈ നോർത്ത് ഇന്ത്യയിലെ ബീഹാറിലും ഒക്കെയുള്ള അദ്ദേഹം രാജസ്ഥാനിലെത്തിയപ്പോൾ, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം രാജസ്ഥാനിലെത്തിയപ്പോഴേക്ക് കേന്ദ്രമന്ത്രി അർജുൻ റാ അർജുൻ റാം മേഘ്വാൾ, കേന്ദ്ര നിയമം നിയമനീതി വകുപ്പുകളുടെ സഹമന്ത്രി, അദ്ദേഹം അദ്ദേഹമാണ് അദ്ദേഹം ആദ്യത്തെ പ്രസ്താവന പൊട്ടിച്ചു. രാജസ്ഥാനിൽ അദ്ദേഹം എത്തുന്ന എത്തുന്നതിന് മുമ്പ് ബീഹാറിൽ ഇദ്ദേഹം പറഞ്ഞത് കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം പ്രസ്താവന ഇറക്കി. പ്രസ്താവന എന്താണ്? ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ആയിരം കൊല്ലത്തെ പഴക്കമുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അംബേദ്കറെ ഇദ്ദേഹം തള്ളിക്കളഞ്ഞു എന്നല്ലേ അർത്ഥം? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഭീമറാവു റാംജി അംബേദ്കർ അല്ലേ? ബി ആർ അംബേദ്കറിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. സത്യത്തിൽ ഈ കോലാഹലത്തിൽ ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നാം, ഇപ്പോൾ ബി ജെ പിയിലെ രാജസ്ഥാനിലെ ബി ജെ പി അത് ഏറ്റെടുത്തു, രാജ്യമൊട്ടാകെ അതിൻ്റെ അലയൊലികളുണ്ടായി, പാർലമെൻറ്റിലും പുറത്തുമൊക്കെ ആയിട്ട് രാഹുൽ ഗാന്ധി എന്താണ് വിമർശനത്തിൻ്റെ കാതൽ? രാഹുൽ ഗാന്ധി അംബേദ്കറെ ആക്ഷേപിച്ചു. അംബേദ്കറെ എങ്ങനെയാണ് ആക്ഷേപിച്ചത്? ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ആയിരം വർഷത്തെ പഴക്കമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാ. എനിക്ക് തോന്നുന്നത് നമ്മൾ വിചാരിക്കും രാഹുൽ ഗാന്ധി അങ്ങനെ മണ്ടത്തരം, അത്ര ഈ സില്ലി ആയിട്ടുള്ള മണ്ടത്തരങ്ങൾ ആർക്കും പറ്റാം, ഈ സൂക്ഷ്മാംശങ്ങളിലൊക്കെ തെറ്റ് പറ്റാം. അറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ആയിരം കൊല്ലത്തെ പഴക്കമുണ്ട് എന്ന് പറഞ്ഞാൽ ഭരണഘടന ഉണ്ടാകുന്ന ഭരണഘടനാ നിർമ്മാണ സമിതി ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണെന്നും അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി മാസം ഇരുപത്താറാം തീയതിയാണ് ഭരണഘടന അംഗീകരിച്ച് ഭരണഘടന അംഗീകരിച്ചത്. അന്ന് മുതലാണ് നമ്മുടെ റിപ്പബ്ലിക് ദിനം എന്നൊക്കെ അറിയാത്ത കൊച്ചുകുട്ടിക്ക് പോലും അറിയുന്ന കാര്യങ്ങൾ നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് അറിയില്ല എന്നാണോ? എന്താണ് ഈ വിമർശകർ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. സത്യത്തിൽ രാഹുൽ ഗാന്ധി എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ഭരണഘടനയുടെ ചരിത്രം വായിച്ചു നോക്കിയിട്ടില്ല. ഏറ്റവും ചുരുങ്ങിയത് അംബേദ്കറുടെ ജീവചരിത്രമെങ്കിലും വായിച്ചു നോക്കിയിട്ടില്ല. അംബേദ്കറുടെ ഏതെങ്കിലും ഒരു പുസ്തകത്തെ അദ്ദേഹത്തിൻ്റെ ദർശനം മനസ്സിലാക്കാൻ വേണ്ടി വായിച്ചു നോക്കിയിട്ടുള്ള ആർക്കും മനസ്സിലാവും എന്താണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ആയിരം കൊല്ലത്തെ പഴക്കമുണ്ട്. ഇത് ആരുടെ വാക്കാണ് യഥാർത്ഥത്തിൽ? രാഹുൽ ഗാന്ധി അംബേദ്കറെ ആക്ഷേപിച്ചു എന്ന് ആക്ഷേപിക്കുന്നവർ എപ്പോഴെങ്കിലും ഓർത്തു നോക്കേണ്ടത്, ഇങ്ങനെ വല്ലതും രാ ഇങ്ങനെ വല്ലതും അംബേദ്കർ ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ചരിത്രത്തിൽ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അംബേദ്കർ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ കാതൽ എനിക്ക് കിട്ടിയത് ബുദ്ധമതത്തിൽ നിന്നാണ്. ബുദ്ധമതത്തിൽ നിന്നാണ് ഞാൻ ജനാധിപത്യം പഠിച്ചത്. ബുദ്ധമതത്തിൽ നിന്നാണ് ഞാൻ സാഹോദര്യം പഠിച്ചത്. ബുദ്ധ ഭിക്ഷുക്കളിൽ നിന്നാണ് ജന തെരഞ്ഞെടുപ്പിൻ്റെ ശാസ്ത്രം ഞാൻ പഠിച്ചത്. അതുകൊണ്ട് ബുദ്ധമതത്തിൻ്റെ ബുദ്ധമതമാണ് നമ്മുടെ ഭരണഘടനയുടെ കാ കാതൽ.
എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എപ്പോഴാണ് ഇന്ത്യയിൽ ബുദ്ധമതം ഉണ്ടായത്? ബുദ്ധമതം ഉണ്ടായതിൻ്റെ കൃത്യമായ കാലം, കൃത്യം എന്ന് പറഞ്ഞാൽ കൊല്ലക്കണക്കൊന്നും ലഭ്യമല്ലെങ്കിൽ പോലും ഏതാണ്ട് നൂറ്റാണ്ടുകളെ കണക്ക്. അപ്പോൾ ബി സി അഞ്ചാം നൂറ്റാണ്ട് തൊട്ട് ബുദ്ധകാലം തുടങ്ങുന്നുണ്ട്. ബി സി അഞ്ചാം നൂറ്റാണ്ട് തൊട്ട് എ ഡി എ ഡി ഏതാണ്ട് പതിനൊന്നാം നൂറ്റാണ്ട് വരെ, ബി സി അഞ്ചാം നൂറ്റാണ്ട് തൊട്ട് എ ഡി പതിനൊന്നാം നൂറ്റാണ്ട് വരെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനഞ്ച് നൂറ്റാണ്ട് കാലം ബുദ്ധകാലമായിരുന്നു. ബുദ്ധൻ്റെ ബുദ്ധൻ്റെ ദർശനങ്ങൾ രാജ്യമാകെ വലിയ ചക്രവർത്തിമാർക്കുൾപ്പെടെ രാജ്യത്താകെ ഭരണവ്യവസ്ഥയായി ബുദ്ധ മതം എന്ന് പറയാ പറയാനൊന്നില്ല ബുദ്ധമതത്തിന്. ബുദ്ധമതത്തിന് മൂല്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, ബുദ്ധമതത്തിന് ധർമ്മങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഒരു ഒരു മതത്തിൻ്റെ ഘടന, ആചാരങ്ങളുണ്ടായിരുന്നില്ല, അനുഷ്ഠാനങ്ങളുണ്ടായിരുന്നില്ല, ദൈവം എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ടായിരുന്നില്ല, ക്ഷേത്രങ്ങളുണ്ടായിരുന്നില്ല. ബുദ്ധവിഹാരങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന് പരസ്പരം മൂല്യങ്ങൾ പഠി പഠിപ്പിക്കുകയും മനുഷ്യരെ പരസ്പരം സാഹോദര്യം പങ്കിടുകയും ചെയ്തിരുന്ന ബുദ്ധവിഹാരങ്ങളുണ്ടായിരുന്നു. ഏത് കാലം? അത് ബി സി അഞ്ചാം നൂറ്റാണ്ട് തൊട്ട് എ ഡി പതിനൊന്നാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്നു. എ ഡി പതിനൊന്നാം നൂറ്റാണ്ടിലാണ് അവസാനമായി നമ്മൾ പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഏറ്റവും അവസാനമായി നമ്മൾ ബുദ്ധമതത്തിൻ്റെ അടയാളങ്ങൾ ഇന്ത്യാ ചരിത്രത്തിൽ കാണുന്നത്. ഇനി പ്രിയപ്പെട്ട വിമർശകരെ ഒന്ന് ഓർത്തു നോക്കൂ. എ ഡി പതിനൊന്നാം നൂറ്റാണ്ടിൽ അവസാനമായി നമ്മൾ കണ്ട ബുദ്ധ സംസ്കാരത്തിൽ നിന്നാണ് ഞാൻ ഭരണഘടനയുടെ സത്ത എടുത്തത്, സത്ത സ്വീകരിച്ചത് എന്ന് അംബേദ്കർ പറയുമ്പോൾ എ ഡി പതിനൊന്നാം നൂറ്റാണ്ടിൽ നിന്ന് എ ഡി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്ര കൊല്ലമുണ്ട് കൂട്ടരെ? അതാണ് ആയിരം കൊല്ലം എന്ന് പറയുന്നത്. പത്ത് നൂറ്റാണ്ടുണ്ട്, അതിൻ്റെ പേരാണ് ആയിരം കൊല്ലം. നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് രാഷ്ട്രീയം പറഞ്ഞുകൊള്ളുക, അദ്ദേഹത്തെ വിമർശിച്ചു കൊള്ളുക, അദ്ദേഹത്തിൻ്റെ ഏതുതരം പാണ്ഡിത്യത്തെയും പാരമ്പര്യത്തെയും നിങ്ങൾ ചോദ്യം ചെയ്തു കൊള്ളുക. പക്ഷേ വളരെ മൗലികമായൊരു കൊച്ചു സത്യം അദ്ദേഹം പറഞ്ഞപ്പോൾ എന്തിനാണ് അതിനെ അദ്ദേഹത്തെ മേക്കിട്ട് കയറുന്നത്? മൗലികമായൊരു കാര്യം, ഏത് കൊച്ചുകുട്ടിക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യം പറയേണ്ടത് മറിച്ചാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞത് കേട്ടോ, നമ്മുടെ ഭരണഘടന ഈ എൺപത് കൊല്ലം മുമ്പുണ്ടായതല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഉണ്ടായതല്ല. നമ്മുടെ ഭരണഘടന ഏറ്റവും ചുരുങ്ങിയത് ആയിരം കൊല്ലം മുമ്പെങ്കിലും, കാരണം ഏറ്റവും ചുരുങ്ങിയത് ഈ ഭരണഘടനയുടെ ജനാധിപത്യ മാനങ്ങൾ, ജനാധിപത്യ ദർശനം ആയിരം കൊല്ലം മുമ്പെങ്കിലും ഇന്ത്യ കണ്ടിട്ടുണ്ട്. അത് ബൗദ്ധ ദർശനത്തിലാണ്, അത് അംബേദ്കർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അനാവശ്യമായ വാഗ്വാദങ്ങൾ, വിവാദങ്ങൾ, പഴിചാരലുകൾ, കളി ചെളിവാരി തേക്കലുകൾ, തേജോവധങ്ങൾ, ഇത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്ന് ഏറ്റവും ചുരുങ്ങിയത് ചരിത്രത്തെ ചരിത്രത്തെ സാഗൂതം കാണുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ആർക്കും പറയേണ്ടി വരും. ഞാനും അതേ പറയുന്നുള്ളൂ. നന്ദി, നമസ്കാരം.